നമസ്കാരം. 2 വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷം ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 5-ന് തിരുവനന്തപുരത്ത് വെച്ചാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും വിവാഹിതരായത്. കൃഷ്ണകുമാറിന്റെ 4 മക്കളിൽ സിനിമയിൽ അരങ്ങേറാത്തത് diya krishna മാത്രമാണ്. അതേസമയം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും യൂട്യൂബറും മാത്രമല്ല, ദിയ ഒരു സംരംഭക കൂടിയാണ്. ഓ ബൈ ഓസി എന്ന പേരിൽ ദിയ ആരംഭിച്ച ഫാൻസി ജ്വല്ലറികളുടെ സംരംഭം വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. വിവാഹശേഷം ഭർത്താവ് അശ്വിനൊപ്പം സ്വന്തം വീടിനോട് ചേർന്ന് വാങ്ങിയ ഫ്ളാറ്റിലാണ് ദിയയുടെ താമസം. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ദിയയും ആത്മാർത്ഥ സുഹൃത്ത് അശ്വിൻ ഗണേഷും വിവാഹം ചെയ്യുന്നത്. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടെയും. എത്രയും സിമ്പിൾ ആക്കാമോ അത്രയും സിമ്പിൾ ആക്കിയാണ് വിവാഹം നടത്തിയത്. വിവാഹത്തിന്റെ ഒട്ടുമിക്ക കാര്യങ്ങളും ദിയ തന്നെയാണ് നോക്കിയത്. വിവാഹത്തിന് ശേഷമുള്ള ഹണിമൂൺ യാത്രയും വിശേഷങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചെത്തിയിരുന്നു. വിവാഹശേഷം ഇരുവരും മറ്റൊരു വീട്ടിലാണ് താമസം. ആ വീട്ടിലെ വിശേഷങ്ങളും സ്വന്തം വീട്ടിൽ വരുമ്പോഴുള്ള സന്തോഷ നിമിഷങ്ങളും ഒക്കെ പ്രേക്ഷകർക്കായി ദിയ കാണിക്കാറുണ്ട്. അശ്വിന്റെ അമ്മ ഇവരുടെ വീട്ടിലേക്ക് വരുമ്പോഴാണ് കൂടുതൽ സന്തോഷം. പൊതുവെ ഫുഡിയായ ദിയയ്ക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കിക്കൊണ്ടാണ് മീനമ്മയുടെ വരവ്. അശ്വിനുമായുള്ള വിവാഹത്തിന് മുൻപേ തന്നെ മീനമ്മയുടെ ഫാൻസ് ആയിരുന്നു ദിയയുടെ ആരാധകർ. ഇക്കഴിഞ്ഞ ദിവസമാണ് മീനമ്മയുടെ പിറന്നാൾ ദിയ ആഘോഷിച്ചത്. അവരുടെ വീട്ടിലേക്കുള്ള യാത്ര കാറിലായിരുന്നു. പൊതുവെ കാർ ഓടിക്കുന്നതിൽ വലിയ സന്തോഷം കണ്ടെത്തുന്ന ആളാണ് ദിയ. എന്നാൽ കഴിഞ്ഞ ദിവസം ഡ്രൈവറെ വെച്ചാണ് കാർ ഓടിക്കുന്നത്. അതോടെയാണ് ദിയ ഗർഭിണിയാണെന്ന കമന്റുകൾ കൊണ്ട് അവരുടെ കമന്റ് ബോക്സ് നിറഞ്ഞത്. ദിയ ഗർഭിണിയാണെന്ന് പറയുന്ന ഒരു കമന്റിന് മാത്രം 4000 ലൈക്കുകളാണ് കിട്ടിയത്. ഓസി പ്രഗ്നന്റ് ആണ് എന്ന് നമ്മൾ അങ്ങ് ഉറപ്പിക്കുക കേട്ടോ. എന്തെന്നാൽ തമിഴ് ആളുകൾ ഭാര്യ ഗർഭിണിയായാൽ ഭർത്താവ് താടി വെട്ടാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഒരു ആചാരമാണെന്നാണ് തോന്നുന്നത്. ഒരുപാട് കേട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ അശ്വിൻ താടി വടിക്കുന്നില്ല. പിന്നെ കച്ചാ മാംഗോ വിഷയം, മുഖത്തെ തിളക്കം, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാനാകും. ദിയ ഗർഭിണിയാണെന്ന് ഒരിക്കൽ പ്രസവിച്ച എല്ലാവർക്കും മനസ്സിലാവും. അത് അവരുടെ ടൈം പോലെ പറയട്ടെ, നമ്മൾക്ക് സംശയമൊന്നുമില്ലെന്നും കമന്റുകൾ നിറയുന്നുണ്ട് ദിയയുടെ കമന്റ് ബോക്സിൽ. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ദിയയ്ക്ക് ധാരാളം ആരാധകരുണ്ട്. ദിയ യൂട്യൂബർ പങ്കുവയ്ക്കുന്ന വീഡിയോകൾ ട്രെൻഡിങ് ആവാറുണ്ട്. അടുത്തിടെ ദിയയുടെ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് ദിയ മറുപടി നൽകിയിരുന്നു. ബിസിനസ്സിൽ ചെറിയ ചില വിവാദങ്ങളൊക്കെ നേരിട്ടതിനു ശേഷം പഴയതിലും ശക്തമായി തിരിച്ചെത്തിയിരിക്കുകയാണ് ദിയ. വിവാഹത്തിന് ശേഷമുള്ള ദിയയുടെ വിശേഷങ്ങൾ അറിയാൻ ഏറെ താല്പര്യമുള്ള ആരാധകർക്ക് വേണ്ടി തന്റെ പുതിയ ഫ്ളാറ്റിന്റെ വിശേഷങ്ങളാണ് ദിയ ഒടുവിലത്തെ വീഡിയോയിൽ പങ്കുവച്ചത്. അതേസമയം സെപ്റ്റംബർ 5-ന് കഴിഞ്ഞത് തങ്ങളുടെ ഔദ്യോഗിക വിവാഹം മാത്രമാണെന്നും എന്ത് സംഭവിച്ചാലും താങ്ങും തണലുമായി ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാകുമെന്നും കഴിഞ്ഞ വർഷം തന്നെ പ്രോമിസ് ചെയ്തതാണെന്നും ലോകത്തിന് അറിയാത്ത കുഞ്ഞ് രഹസ്യമാണതെന്നും വിവാഹത്തിന് പിന്നാലെ ദിയയും അശ്വിനും പറഞ്ഞിരുന്നു. വിവാഹത്തിന്റെ ചെലവ് മൊത്തം ദിയ തന്നെയായിരുന്നു എടുത്തത്. ദിയയുടെ ഈ തീരുമാനത്തിന് നിറഞ്ഞ കയ്യടി ലഭിക്കുകയും ചെയ്തിരുന്നു. ദിയയെ ഒരുപാട് ഇഷ്ടമാണ് ആരാധകർക്ക്. ദിയയുടെ സംസാരവും ദിയയുടെ പ്രവൃത്തികളുമെല്ലാം എന്നും കയ്യടി നേടുന്ന കാര്യമായിരുന്നു.